Palakkad ഷൊർണൂരിൽ ചാരിറ്റിയുടെ പേരിൽ ബിരിയാണി വാങ്ങി വിൽപ്പന നടത്തിയ യുവാവ് പിടിയിൽ. തൃത്താല കറുകപുത്തൂർ സ്വദേശി ഷഹീർ കരീമാണ് പിടിയിലായത്. വിവരങ്ങളുമായി ഇപ്പോൾ സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ് പാലക്കാട് നിന്ന്. സച്ചിൻ, ഈ ചാരിറ്റിയുടെ പേരിലെ പലവിധ തട്ടിപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ബിരിയാണി ചാരിറ്റി തട്ടിപ്പ് ആദ്യമാണെന്ന് തോന്നുന്നു. എന്താണ്, എങ്ങനെയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്? ആ രീതി എങ്ങനെയായിരുന്നു തട്ടിപ്പിന്റെ രീതി?
സിജു, തീർച്ചയായും അത്തരത്തിൽ ഒരു വ്യത്യസ്തമായ ഒരു തട്ടിപ്പാണ് പാലക്കാട് ഷൊർണൂരിൽ നടന്നിട്ടുള്ളത്. ഷൊർണൂരിൽ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചായിരുന്നു തൃത്താല കറുകമ്പത്തൂർ സ്വദേശി ഷഹീറിന്റെ തട്ടിപ്പ് നടന്നത്. അതായത് ഹോട്ടലിൽ നിന്നും ബിരിയാണി വാങ്ങിച്ച് ചാരിറ്റിക്ക് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ബിരിയാണി വിൽപ്പന എന്ന രീതിയിൽ മറ്റു സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഇരട്ടി വിലക്ക് ബിരിയാണി വിൽക്കുന്ന ഒരു രീതിയാണ് ഷഹീർ സ്വീകരിച്ചിട്ടുള്ളത്. നൂറ്റി നാൽപ്പത് രൂപയുടെ ബിരിയാണി മേടിച്ച് ഇരുന്നൂറ്റി എൺപതോളം രൂപക്ക് വിൽപ്പന നടത്തുന്ന ഒരു രീതിയാണ് ഷഹീറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ഇത്തരത്തിൽ മുൻകാലങ്ങളിലും ഷഹീറിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റ് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് അതുപോലെ തന്നെ ഒറ്റപ്പാലം ഭാഗങ്ങളിലും ഷഹീറിന്റെ പേരിൽ ഇത്തരത്തിൽ തട്ടിപ്പിനെതിരെ കേസുണ്ട്. ഇന്നലെയാണ് ഷഹീറിനെ ഷൊർണൂരിൽ വെച്ചും പിടികൂടിയിട്ടുള്ളത്. സിജു.
സച്ചിൻ, അതായത് ഈ ഹോട്ടലുകളിൽ നിന്ന് ഈ ഷഹീർ ബിരിയാണി വാങ്ങും, അത് കാശ് കൊടുത്ത് തന്നെയാണ് വാങ്ങുക. നൂറ്റി നാൽപ്പത് രൂപ കൊടുത്ത് ബിരിയാണി വാങ്ങി പല ഹോട്ടലിൽ നിന്ന് വാങ്ങും, അങ്ങനെയാണല്ലോ. വാങ്ങിയതിന് ശേഷം മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടുചെന്ന് ഇത് ചാരിറ്റിയുടെ പേരിലാണെന്ന് പറഞ്ഞ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് വിൽക്കും. അതാണ് രീതി. അതായത് ഹോട്ടലുകൾക്ക് പൈസ കൊടുക്കാറുണ്ട്.
ഇല്ല സിജു, ഷൊർണൂരിൽ ഷൊർണൂരിൽ ഇദ്ദേഹത്തിനെതിരെ കേസ് വന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. ഷൊർണൂരിലെ ഹോട്ടലിൽ വെച്ച് മുന്നൂറ്റി അൻപത് ബിരിയാണിയാണ് ഷഹീർ കഴിഞ്ഞ ദിവസം വാങ്ങിയത്. പൈസ വിൽപ്പനക്ക് ശേഷം തിരിച്ചു തരാം എന്ന് പറഞ്ഞായിരുന്നു അവിടെ നിന്നും ബിരിയാണിയുമായി പോയത്. പിന്നീട് ഷഹീറിനെ കുറിച്ചൊരു വിവരം ഉണ്ടായില്ല. തുടർന്നാണ് ഷൊർണൂർ പോലീസിൽ ഹോട്ടൽ ഉടമ പരാതി നൽകിയിട്ടുള്ളത്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഈ സമാനമായ രീതിയിൽ മറ്റ് സ്ഥലങ്ങളിലും ഷഹീർ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മുന്നൂറ്റി അൻപതോളം ബിരിയാണിയാണ് ഷൊർണൂരിലെ ഹോട്ടലിൽ നിന്നും വാങ്ങിയിട്ടുള്ളത്. സമാനമായ രീതിയിൽ തന്നെയാണ് മണ്ണാർക്കാടും അതേപോലെ തന്നെ ഒറ്റപ്പാലത്തൊക്കെ ഷഹീർ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അവിടെയും ചില ഹോട്ടലുകളിൽ ഇത്തരത്തിൽ പൈസ നൽകാനുണ്ട്. ചില സ്ഥലങ്ങളിൽ ഷഹീർ പരാതി വരും വരുമ്പോൾ പൈസ നൽകുന്ന ഒരു രീതിയുമുണ്ട്. എന്നാൽ ഷൊർണൂരിൽ മുന്നൂറ്റൻപത് ബിരിയാണി വാങ്ങിയിട്ട് പൈസ നൽകിയില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഷഹീറിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിലവിൽ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
അതായത് ഈ ഷഹീർ ഈ ബിരിയാണി ഈ ബൾക്കായിട്ട് അത് മുന്നൂറ് മുന്നൂറ്റി അൻപത് ബിരിയാണി വാങ്ങിക്കുന്നു, എന്നിട്ട് കൂടിയ വിലയ്ക്ക് ആളുകൾക്ക് വിതരണം ചെയ്യുന്നു. അത് ചാരിറ്റിക്കാണെന്ന് പറഞ്ഞാണ് ആളുകളിൽ നിന്ന് പൈസ മേടിക്കുക. ഈ ഷൊർണൂരും പരിസര പ്രദേശങ്ങളിലും തന്നെ ആയിരുന്നോ ഈ ഷഹീറിന്റെ വിഹാര കേന്ദ്രം?
പാലക്കാട് തൃത്താല സ്വദേശിയാണ് ഷഹീർ. ഈ സമാനമായ രീതിയിൽ പല സ്ഥലങ്ങളിലാണ് ചാരിറ്റിയുടെ പേരും പറഞ്ഞ് ബിരിയാണി വിൽപ്പന നടത്തുന്നത്. അതിനാൽ തന്നെ ഇരട്ടിയോളം രൂപയാണ് ബിരിയാണിക്ക് മേൽ ഷഹീർ ഈടാക്കിയിരുന്നത്. അതിൽ നിന്നും ലഭിക്കുന്ന തുക ചാരിറ്റിക്ക് നൽകുന്നുണ്ട് എന്നാണ് ഷഹീർ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഹോട്ടൽ ചില ഹോട്ടലുകൾക്ക് ഷഹീർ ബൾക്കായി ബിരിയാണി വാങ്ങിയതിനു ശേഷം പൈസ നൽകാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ പരാതി വന്നിട്ടുള്ളത്.
മുന്നൂറ്റൻപത് ബിരിയാണി ഷൊർണൂരിൽ നിന്നും വാങ്ങിയതിന് പൈസ നൽകാത്തതിനാണ് ഇപ്പോൾ ഷഹീറിനെ എതിരെ കേസെടുത്തിട്ടുള്ളത്.
ഈ ഷഹീർ സ്വന്തമായി സന്നദ്ധ ചാരിറ്റി സംഘടനയും തുടങ്ങിയിട്ടുണ്ട്.
ഷഹീർ നിലവിൽ ചാരിറ്റി സംഘടനകൾ തുടങ്ങിയതായി പോലീസിന് അറിവായിട്ടില്ല. അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ? കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ് സിജു.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് പാലക്കാട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ചാരിറ്റിയുടെ പേരിൽ ബിരിയാണി വാങ്ങി വിൽപ്പന നടത്തിയ തട്ടിപ്പ് നടത്തിയ ആൾ ഷൊർണൂരിൽ പിടിയിലായിരിക്കുന്നു.